Hello, good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്തൊക്കെയാണ് ആ സന്തോഷത്തിൻ്റെ കാരണമെന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
ഫ്രണ്ട്സ്, ഇന്ന് ബെറ്റിയുടെ ലാസ്റ്റ് ക്ലാസ്സാണ്. യു കെ ജിയുടെ ലാസ്റ്റ് ക്ലാസ്സാണ്. അപ്പോൾ ക്ലാസ് ടീച്ചറിനുള്ള ഗിഫ്റ്റുമായിട്ടാണ് ബെറ്റി പോകുന്നത്. ബെറ്റി സൗമ്യ മിസ്സ് സൗമ്യ മിസ് എന്ന് പറഞ്ഞ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബെറ്റിയുടെ സൗമ്യ മിസ്സിനുള്ള ഗിഫ്റ്റുമായിട്ടാണ് ഇന്ന് പോകുന്നത്. അതിൻ്റെ സന്തോഷമാണ് ഇന്ന് ബെറ്റിക്ക്. അതോടൊപ്പം ലാസ്റ്റ് ക്ലാസ്സാണ്. അപ്പോൾ അവരുടെ ഫ്രണ്ട്സിനെ എല്ലാം കൂടെ ഇരുന്ന് കാണാനും കഥ പറയാനും ഒക്കെയുള്ള ലാസ്റ്റ് ചാൻസായിരുന്നു. യു കെ ജി ക്ലാസ്സിലിരുന്ന് കഥ പറയാനുള്ള ലാസ്റ്റ് ചാൻസായിരുന്നു. അങ്ങനെ ബെറ്റി പോകാനെല്ലാം റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ബെറ്റി മിസ്സിന് കൊടുത്ത ലെറ്ററാണിത്. അങ്ങനെ ലെറ്ററൊക്കെ ഒട്ടിച്ച് ഗിഫ്റ്റ് പാക്ക് ചെയ്ത് ബെറ്റി ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുകയാണ്. നാളെ ആവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ അവസാനം അത് കവറിലിട്ടു റെഡിയാക്കി വെച്ചു. അപ്പോൾ നാളെ പോകുമ്പോൾ കാണാം. അങ്ങനെ ബെറ്റി സ്കൂളിൽ പോകാൻ ഒരുങ്ങി. ടാറ്റാ. അങ്ങനെ ബെറ്റി സ്കൂളിലൊക്കെ പോയി. പോയി കഴിഞ്ഞപ്പോൾ മോൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പത്രം വായിക്കുകയാണ്. കൊച്ചു കുട്ടികൾ നല്ല നല്ലതുപോലെ പത്രം വായിക്കുന്നത് അറിവ് വർദ്ധിക്കാൻ വളരെയധികം സഹായിക്കും. അവർക്ക് ടെക്സ്റ്റ് ബുക്കുകളിൽ മാത്രമുള്ള വാക്കുകളെന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. പത്രം വായിക്കുന്നതിലൂടെ ഒരുപാട് ഒരുപാട് ഓരോ ദിവസവും ഒരുപാട് വ്യത്യസ്തമായ വാക്കുകൾ പരിചയപ്പെടുന്നതിനും പല പല സെൻറ്റൻസുകൾ വായിക്കുമ്പോൾ അവർക്ക് ആ സെൻറ്റൻസുകളാക്കി പറയുന്നതിനും അതോടൊപ്പം ഗ്രാമർ പഠിക്കുന്നതിനും എല്ലാത്തിനും പത്രവായന നല്ലതാണ്. അതുപോലെ നമ്മുടെ നാട്ടിലും അതുപോലെ മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ നടക്കുന്ന വിവരങ്ങൾ അതാത് ദിവസങ്ങളിൽ അറിയാൻ പത്രവാർത്ത വായിക്കുന്നത് അവരെ സഹായിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ വെക്കേഷൻ സമയത്ത്, പ്രത്യേകിച്ച് C B S E, I C S E പഠിക്കുന്ന കുട്ടികൾക്ക് പത്രം വായിക്കുന്നതിനോട് താല്പര്യം കുറവും അതുപോലെ മലയാളം വായിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. എല്ലാവർക്കും ഉണ്ടെന്നല്ല, എന്നാലും ഒരു ചെറിയ ശതമാനം കുട്ടികളിലെങ്കിലും അതുണ്ടാകും. അപ്പോൾ അതെല്ലാം ഇല്ലാതാക്കാനായിട്ട് വെക്കേഷൻ സമയത്ത് എല്ലാ വീടുകളിലും കുട്ടികളെ കൊണ്ട് പത്രം വായിപ്പിക്കുന്നത് ഒരു നിർബന്ധമായ ഒരു കാര്യമാക്കി മാറ്റണം. അതവരുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ വായനാശേഷി കൂട്ടുന്നതിനും അതോടൊപ്പം അവർക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും എല്ലാം സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ മോൻ പത്രം വായിക്കട്ടെ.
അങ്ങനെ പത്രമൊക്കെ വായിച്ചിട്ട് മോൻ കൂട്ടുകാരിയുടെ വീട്ടിൽ കളിക്കാനായിട്ട് പോയി. ഇന്നത്തെ സ്പെഷ്യല് നെത്തോലി തോരനുണ്ട്, അതുപോലെ ക്യാരറ്റ് തോരനുമുണ്ട്. നെത്തോലി തോരൻ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. എരി കുറവായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ക്യാരറ്റും അതുപോലെ വളരെ ഹെൽത്തിയാണ്. അങ്ങനെ ബെറ്റി സ്കൂളിൽ പോയിട്ട് വന്നു, ഫുഡ് കഴിക്കുകയാണ്. എല്ലാ കറികളും കൂട്ടി ബെറ്റി ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ്. മിസ്സിന് ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഭയങ്കര സ്നേഹമായിരുന്നു. എല്ലാ മിസ്സുമാരോടും നല്ല സ്നേഹമാണ് ബെറ്റിക്ക്. എല്ലാ മിസ്സുമാർക്കും ബെറ്റിയോടും ഭയങ്കര സ്നേഹമാണ്. പക്ഷേ ബെറ്റിക്കറിയില്ല അടുത്ത പ്രാവശ്യം ഈ മിസ്സുമാരൊന്നും പഠിപ്പിക്കാനില്ലെന്നുള്ള സത്യം ബെറ്റി ഇതുവരെയും മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ മക്കളെ നമ്മുടെ വീട്ടിലെ അച്ഛനമ്മമാരെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും പഠിപ്പിക്കുന്നത് പോലെ അവരുടെ അധ്യാപകരെയും എല്ലാ ഗുരുക്കന്മാരെയും സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ശീലിപ്പിച്ച് വേണം വളർത്താൻ. എന്നാൽ മാത്രമേ നമുക്ക് ഭാവിയിൽ അവരെ നല്ല പൗരന്മാരാക്കി നല്ല വ്യക്തികളാക്കി തീർക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Love you and bye.